ഹലോ, ഇന്ന് കുറച്ച് ഓണം സ്പെഷ്യൽ ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഫോം ഫ്ലവേഴ്സും അതുപോലെ തന്നെ പോളൻസും ഉപയോഗിച്ചിട്ടുള്ളൊരു മോഡലാണ് കാണിക്കുന്നത്. വേറെയും മോഡൽസ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. ഇപ്പോൾ ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫെൽറ്റ് ഷീറ്റ് എടുക്കുമ്പോൾ സെയിം കളർ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ സെയിം കളർ എടുത്താൽ തന്നെ നമ്മളിപ്പോൾ ഫെൽറ്റ് ഷീറ്റ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ബേസായിട്ട് ഒന്നും കൂടി ഉറപ്പും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ നല്ല രീതിയിൽ തന്നെ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് കരുതിയിട്ട് ഒരിക്കലും ഇത് പുറത്തേക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇത് കണ്ടാൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഏതൊരു കളറാണെന്നുണ്ടെങ്കിലും വൃത്തികേട് തന്നെ ആവും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഏത് കളർ ബ്ലാക്ക് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നമ്മളത് കാണാത്ത രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാനൊരു അലിഗേറ്റർ ക്ലിപ്പിന് ചെയ്യാൻ ഉള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ ഒരിക്കലും നമ്മൾ വലിയ ഏറ്റവും ഈ ഒരു നമ്മൾ വെക്കുന്ന ഫ്ലവറിനെക്കാട്ടും വലിയ ഫെൽറ്റ് ഷീറ്റ് പീസ് എടുക്കരുത് കേട്ടോ. നമ്മൾ മാക്സിമം നമുക്ക് ചെറുതാക്കാൻ പറ്റുന്നിടത്തോളം ചെറുതാക്കി കൊടുക്കുക. അങ്ങനെ ചെറുതാക്കി കൊടുക്കുമ്പോഴാണ് നമുക്കത് കാണാതിരിക്കുള്ളൂ കേട്ടോ. ഈ ഒരു ഇത് നമുക്കിങ്ങനെ വെച്ച് നോക്കാം. നമ്മളിങ്ങനെ ചെയ്യുന്ന ആ ഒരു മോഡൽ വെച്ച് നോക്കിയിട്ട് നമുക്കിപ്പോൾ ഇത് വെച്ചാൽ കാണുന്നുണ്ടോയെന്നൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഫെൽറ്റ് ഷീറ്റും ഈ ഫോം ഫ്ലവറും പോളൻസൊക്കെ വെക്കുമ്പോൾ പലരും വെച്ച് കണ്ടിട്ടുണ്ട്, ഇതിങ്ങനെ വെച്ചിട്ട് കുറച്ചിങ്ങനെ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് കണ്ടോ ഇങ്ങനെയൊക്കെ വെക്കൽ. ഈ ഒരു വെക്കലിന് നമുക്കത്ര വൃത്തി തോന്നൂല കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഫ്ലവർ ഇതും തമ്മിൽ അധികം ഗ്യാപ്പ് ഉണ്ടാകാൻ പറ്റൂല. നേരെ മറിച്ചിട്ട് ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന പോലെ നമ്മളിത് കണ്ടോ ഇത്രയും അടുപ്പിച്ചിട്ട് ഈ ഒരു പോളൻസും ഫോം ഫ്ലവറും വെക്കണം കേട്ടോ. എന്നാലാണ് ഈ ഒരു ഇത് തമ്മിൽ ഒരു യോജിപ്പിൽ നല്ല ഭംഗിയിൽ പോകുള്ളൂ. ഇതാണ് നല്ല രീതിയിൽ ആവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അടുപ്പിച്ചിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. പോളൻസിൻ്റെ ഒക്കെ ഈ ഒരു ഭാഗം, ഈ തണ്ടിൻ്റെ ഭാഗം മാറ്റി കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ ഓരോന്നും നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുപ്പിച്ച് അടുപ്പിച്ച് അറേഞ്ച് ചെയ്യാൻ നോക്കുക.
നമ്മളടുത്ത് ഈ ഫോം ഫ്ലവേഴ്സൊക്കെ പല കളറിലും അവൈലബിൾ ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഫോം ഫ്ലവർ വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഒന്ന് വെച്ചിട്ട് അതിൽ അടുപ്പിച്ച് തന്നെ നമ്മളിതിൽ ലാഭം നോക്കാൻ നിൽക്കരുത് കേട്ടോ. കാരണം നമ്മളിത് കുറച്ച് ഗ്യാപ്പിൽ, എന്നാലും നമുക്ക് കുറച്ച് പോളൻസ് അല്ലേ ചിലവാവുള്ളൂ എന്നുള്ള രീതിയിൽ കുറച്ച് ഗ്യാപ്പിലൊക്കെ വെച്ചതാക്കിയാൽ നമ്മൾ വിചാരിക്കുന്ന ഭംഗി ഇതിന് കിട്ടൂല കേട്ടോ. അപ്പോൾ നല്ലോണം അടുപ്പിച്ച് തന്നെ ഓരോന്നും വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ B7000 കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ടായിട്ട് നിങ്ങൾ മുഴുവനും ഒട്ടിച്ചെടുക്കാൻ നോക്കുക. ഇപ്പം അതാ ഇത് ഞാൻ റൗണ്ടിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 8 എണ്ണമാണ് എനിക്കിതിനായിട്ട് ആവശ്യം വന്നിട്ടുള്ളത്. ഇനി നമ്മളിതിൻ്റെ നടുവിൽ കണ്ടോ ഈ ഒരു ഫ്ലവറും കൂടി ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഫ്ലവറിൽ ഞാൻ ലൈറ്റ് യെല്ലോ ഫ്ലവറും ഒരു മസ്റ്റാർഡ് യെല്ലോ പോളൻസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെയിം കളർ കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കോമ്പോയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് അലിഗേറ്റർ ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫെൽറ്റ് ഷീറ്റ് റൗണ്ടിലാക്കിയിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ചെറിയ 2 കട്ട് നടുവിലായിട്ട് ഇട്ട് കൊടുക്കട്ടോ. 2 കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ കയറ്റി കൊടുക്കുക. ഇതുപോലെ കയറ്റി കൊടുത്തിട്ട് ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഗ്ലൂ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലും ഗ്ലൂ തേച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫെൽറ്റ് ഷീറ്റ് കണ്ടോ, മുകളിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഫെൽറ്റ് ഷീറ്റ് കാണൂല. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾ ഏതൊരു വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ ഫ്ലവർ, അതായത് നമ്മുടെ വർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ അടിയിലുള്ള ഫെൽറ്റ് ഷീറ്റും ക്യാൻവാസ് ഷീറ്റും ഒന്നും കാണാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇപ്പോൾ ഇതങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ മാത്രമേ നമ്മൾ തിരിച്ച് നോക്കിയാൽ മാത്രമേ ഫെൽറ്റ് ഷീറ്റ് കാണാൻ പറ്റുള്ളൂ. കണ്ടോ, ഈ ഫ്ലവറും ഈ ഫെൽറ്റ് ഷീറ്റും തമ്മിൽ ഇത്രയും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് മോഡൽ ഇതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കളറിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും കേട്ടോ. ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ഒരു റിബൺ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ മീറ്റർ 25 രൂപക്കാണ് കേട്ടോ. വെറും ഇത് 2 ഇഞ്ചോളം നമുക്ക് വരുന്നുണ്ട്. വെറും 25 രൂപക്കാണ് ഇപ്പോൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വിശ്വസിക്കുക.
എടുക്കണ്ടറിയോ?
അപ്പോൾ ഈ ഒരു റിബൺ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് മടക്കിയിട്ട് നമുക്ക് വേണ്ട പോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടുണ്ട്.
അങ്ങനെ മടക്കിയിട്ടുണ്ട്.
അതിന് ശേഷം
അതിനുശേഷം
കുറച്ചും കൂടി വലുപ്പത്തിൽ ഒന്നും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ.
കുറച്ചും കൂടി വലുപ്പത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ ഭാഗത്തും ഇതേപോലെ കുറച്ച് കൂടുതലായിട്ട് എടുക്കുക.
ഈ ഭാഗത്ത് എടുക്കുക.
ഇനി നമ്മൾ
ഇന്ന് നമ്മൾ
ഇവിടെ നടുവിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ നടുവിലൂടെ സൂചി നൂലും വെച്ച് തുന്നി കൊടുക്കുകയാണ് കേട്ടോ.
പറിച്ചു കൊടുക്കുക. സൂചിയും കൂടെ വെച്ച് തന്നെ കിടക്കണ്ട. ഇത് പേടിയാണ്, ഇത് പേടിയുണ്ട് കേട്ടോ. ഇത് നൂൽ എടുക്കണോ? നൂല് ഇങ്ങനെ പറിച്ചെടുക്കുക. നൂല് എടുക്കണോ? നൂല് പൂജ്യം പൂജ്യം എന്തെങ്കിലും വേണം, വേണം. ഒരു ഭാഗത്തും കൂടി കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഭാഗത്തും കൂടി കെട്ടിക്കൊടുക്കുക.
ഇത് നമുക്ക് ഇങ്ങനെ ഒരു ബോ ആയിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനൊരു ടൈലും കൂടി കൊടുക്കാം കേട്ടോ.
എല്ലാം കൂടി കെട്ടിക്കൊടുക്കും.
ഇത് അലിഗേറ്റർ ക്ലിപ്പിലോ സെൻറ്റർ ക്ലിപ്പിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ചൊരു വലിയവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടൈല് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക.
അത്
ഇതിൻ്റെ സൈഡ് ഉരുക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ലൈറ്റർ വെച്ച് ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതും കൂടിയും ഇതിൽ വെച്ച് അറ്റാച്ച് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ തുന്നിടുമ്പോൾ എല്ലാത്തിലും കയറാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു ബോ നമ്മൾ രണ്ട് തട്ടായിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റിച്ച് ഇടുമ്പോഴും അത് എല്ലാത്തിലും കൂടി ഈ നാല് റിബണിലും കയറിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. ഇനി നമ്മളിത് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ നടുവിലൊരു പീസ് വെക്കാൻ വേണ്ടിയിട്ട് ഇതും തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മെറ്റീരിയൽ, ഒരു ഗോൾഡൻ കളർ ലെതർ ഷീറ്റിൻ്റെ പീസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നടുവിൽ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇത് തന്നെ നിങ്ങളിങ്ങനെ മടക്കി കൊടുത്തിട്ട് ഇതും ഇങ്ങനെ നടുവിൽ വെച്ച് നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പിലോ സെൻറ്റർ ക്ലിപ്പിലോ, ഇതിൽ ഹെയർ ബാൻഡിന് ഇങ്ങനെ ടൈല് വരുന്ന ഐറ്റംസൊക്കെ ഹെയർ ബാൻഡിനേക്കാളും കൂടുതൽ സെൻറ്റർ ക്ലിപ്പും അലിഗേറ്റർ ക്ലിപ്പിലൊക്കെയാണ് കേട്ടോ നിങ്ങൾക്ക് ഭംഗി ഉണ്ടാവുക.
ഇത് നല്ല
അപ്പോൾ ഈ ഒരു മോഡലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ജാസ്മിൻ ബെഡ്സും പോളൻസും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തില്ലേ ആ ഒരു മോഡൽ തന്നെയാണ്. ഇനി ഇത് വേണമെന്ന് ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും അത് ചെയ്യാത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു 3 ടൈപ്പാണ് നമ്മളിപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇനിയും ഇതുപോലത്തെ ഓണം സീരീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടെ ചെയ്തോളൂ കേട്ടോ.